അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, കോഴി കൂക്കുന്ന സമയം, ആ സമയത്ത് ദുആഇന് ഇജാബത്തുണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ കാരണമെന്നറിയുമോ? കോഴി കൂക്കുന്നത് മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. കാരണം നിങ്ങളുടെ ദുആഇന് ആമീൻ പറയാൻ ആ സമയത്ത് നിങ്ങളുടെ കൂടെ മലക്കുകളുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആഇന് ഇജാബത്തുള്ള ഒരു സമയമാണ്. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ ആ ദുആഇന് അവിടെ ഹാളിറായ മലക്കുകൾ അള്ളാഹുവിനോട് ആമീൻ പറയുകയാണ്. നമ്മുടെ ദുആയും മലക്കുകളുടെ ആമീനും ഒത്തു വന്നാൽ ആ ദുആ മുസ്തജാബാണ് കേട്ടോ, ഉത്തരമുള്ള ദുആയാണെന്ന് മഹാന്മാര് ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഓ മുഅ്മിനീങ്ങളെ, നല്ല നല്ല സമയങ്ങള്, നല്ല നല്ല നേരങ്ങള്, നല്ല നല്ല അവസരങ്ങള് പരമാവധി നമുക്ക് ഉപയോഗപ്പെടുത്തണം. ഇന്ന് പരിശുദ്ധമായ റജബിലെ ഒന്നാമത്തെ രാവാണ്. ദുആഇന് ഇജാബത്തുള്ള 5 രാത്രികളുണ്ട്. ആ 5 രാത്രികളിൽ ഒരു രാത്രി പരിശുദ്ധമായ റജബിലെ ഒന്നാമത്തെ രാത്രി ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്നത്തെ രാത്രിയിൽ വാങ്ങേണ്ടതല്ല, ചോദിച്ച് വാങ്ങേണ്ടതല്ല, റബ്ബിനോട് നമുക്ക് ചോദിച്ച് വാങ്ങണോ. നമ്മുടെ പ്രയാസങ്ങൾ അല്ലാഹുവിന്റെ മുന്നിൽ പറയണം. വിഷമങ്ങളില്ലാത്തവരില്ല, പ്രയാസങ്ങളില്ലാത്തവരില്ല, രോഗികൾ ധാരാളമാണ്, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ എത്രയാണ്, കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാതെ വേദനിക്കുന്ന എത്രയെത്ര ആളുകളാണ്. വിവാഹ പ്രായമെത്തിയ സ്വന്തം പെൺമക്കൾക്ക് ആൺമക്കൾക്ക് നല്ല ഒരു ഇണയെ കിട്ടണമെന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എത്രയാണ്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യണമായ ദിനരാത്രങ്ങളില് റബ്ബിലേക്ക് നമ്മൾ ഖേദിച്ച് മടങ്ങി നമ്മുടെ വിഷയങ്ങൾ പറയുമ്പോ എന്റെ റബ്ബ് എന്നെ കാണുന്നുണ്ട്, എന്നെ അറിയുന്നുണ്ട്, എന്റെ വിഷമങ്ങൾ കേൾക്കുന്നുണ്ട്, ആ റബ്ബ് എനിക്കൊരു പരിഹാരം ഉണ്ടാക്കി തരുമെന്ന പൂർണ്ണ ശുഭാപ്തി വിശ്വാസത്തോടെ റബ്ബിലേക്ക് കൈകൾ നീട്ടണേ.
മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസവും ശഅബാനും ഞങ്ങൾക്ക് നീ ബറക്കത്തുള്ളതാക്കി തരണേ അല്ലാ. റമളാൻ ഞങ്ങൾക്ക് നീ എത്തിച്ചു തരണേ റബ്ബേ.